ഒന്നും വേണ്ട. ഇനി ഇതും ചൊറിയാൻ കുറേ ആൾക്കാരുണ്ടാവും ഇരുന്ന് ചൊറി.
ആ.
ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണും മതി, ഏട്ടനെ സ്നേഹിക്കാൻ ഒരു പെണ്ണും മതി, അതിനെ കൊണ്ട് പറ്റുന്നുണ്ട്. നോർമൽ അതിന് പോലും തെറി പറയാൻ വേണ്ടി മാത്രം കുറച്ച് ടീമുണ്ട്. എന്ത് സുഖം അങ്ങ് കിട്ടുന്നു അറിഞ്ഞൂടാ. എന്താ നമ്മൾ അത്രയും ഒരു ചുരിദാറിട്ട് വന്നു കുഞ്ഞിനെ എന്താണ് അവന് ഇതുവരെ കിട്ടാത്തൊരു സ്നേഹമാണ് ഏട്ടൻ കൊടുത്തത്. അപ്പം അതിൽ എനിക്ക് കൊടുത്തത്. അവരത് അങ്ങനെ ആർക്ക് കാണിക്കാനോ ബോധ്യപ്പെടുത്താനോ ഒന്നുമല്ല, അവരങ്ങനെയാണ്. അത് അവന് അതിൽ നടന്നിട്ട് എല്ലാ സ്ഥലത്തും കാണുന്നു പറഞ്ഞു, അതുകൊണ്ട് അങ്ങനെ പോയി. ഇപ്പൊ എന്താ ഇത്ര വലിയ തെറ്റുള്ളത്? ഇത് ഇങ്ങനെ ഇതിനു വേണ്ടി മാത്രം നടക്കുന്ന കുറേയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടു കേട്ടോ.
അമ്മ മറ്റേത്
കുറേ പേരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല.
കൂടുതലും ഫേക്ക് ആയിട്ടല്ലേ, കൂടുതലും ഫേക്ക് ID എന്നൊക്കെയല്ലേ വരുന്നത്.
എന്തിനാ ഇങ്ങനെ?
മറ്റേ വന്ന് മറ്റെന്തായിരുന്നു?
എന്ത് സുഖാണെന്തോ ഇതിൽ നിന്ന് കിട്ടുന്നു മറ്റുള്ളവരെ കുത്തി പോയിട്ട്.
മറ്റെവിടെ സ്ഥലത്തിന്റെ പേര്?
ഞാൻ നോർമൽ എല്ലാരും കാണുന്ന ഞാൻ സാധാരണ ഞാൻ പറഞ്ഞതുമാണ്.
നമ്മൾ അന്ന് കണ്ട എവിടെയായിരുന്നു?
അതിന് എന്താണ് ഏട്ടന്റെ
IFK.
IFKയില് ഫേസ്ബുക്കിൽ ഇട്ടതാ കമന്റ്, കേരളത്തെ ഏറ്റവും വിറക്കുന്ന കുടുംബം.
പണം കണ്ടിട്ടാണ് അങ്ങനെ ഇങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്തത് കൊണ്ട് കുറേ എന്നെ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. എൻ്റെ ഏട്ടന് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ കേടാണ്? എന്നെ കഴിച്ചതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്.
ഡാൻസ്
പിന്നെ നിങ്ങൾക്കൊക്കെ എന്തിന്റെ സൂക്കേടാണ്? വിദ്യാഭ്യാസം കുറേ ഉണ്ടായത് കൊണ്ട് അല്ല ആവുന്നുണ്ടോ? ഏട്ടന് ഇങ്ങനെയുള്ള ഒരു പെണ്ണും മതി, ഏട്ടനെ സ്നേഹിക്കാൻ ഒരു പെണ്ണും മതി, അതിനെ കൊണ്ട് പറ്റുന്നുണ്ട്, മക്കൾക്കും പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ ആർക്കൊരു എന്താണ് സംശയങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട.
വിനോദം.
ഇനി ഇതും ചൊറിയാൻ കുറേ ആൾക്കാരുണ്ടാവും ഇരുന്ന് ചൊറി.
ആ,
അപ്പൊ ചൊറിയുന്നവർക്കും happy new year, happy Christmas and happy new year.
By. അപ്പൊ ഹാപ്പി ക്രിസ്മസ്.